നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മുക്കം നഗരസഭയിൽ സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവം ക്യാമ്പയിന് തുടക്കം. മസ്തിഷ്ക ജ്വരം: മണാശ്ശേരിയിലെ പൊതുകുളം ശുചീകരിച്ച് ഡിവൈഎഫ്ഐ. ചൂടുകൂടിയതോടെ ജില്ലയിൽ ചിക്കൻ പോക്സ് പടരുന്നു. സംസ്ഥാനത്ത് പതിമൂന്ന് വയസ്സായ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയവും ജലശക്തി മന്ത്രാലയവും സംയുക്തമായി നടത്തുന്ന സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ശുചീകരണ പരിപാടികളുടെ ഉദ്ഘാടനം ബി പി മൊയ്തീൻ പാർക്കിൽ മുക്കം നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു നിർവഹിച്ചു. ബി പി മൊയ്തീൻ പാർക്ക് നവീകരണത്തിന്റെ ഭാഗമായി സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതപ്പെടുത്താനും ഈ മാതൃക പിന്തുടർന്ന് നഗരസഭയിൽ ശുചീകരിക്കപ്പെടുന്ന പൊതുസ്ഥലങ്ങളിൽ സ്നേഹാരാമങ്ങൾ നിർമ്മിക്കുന്നതിനും ചെയർമാൻ നിർദ്ദേശം നൽകി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ് അധ്യക്ഷയായ ചടങ്ങിൽ മുക്കം നഗരസഭാ secretary Krishnagopal, ward councillor Ramla Gafoor, health ഇൻസ്പെക്ടർമാരായ മോഹനൻ, ആശ തോമസ്, ശ്രീലക്ഷ്മി, ശുചീകരണ തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. കേരളത്തിൽ പടർന്നു പിടിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം തടയുക എന്ന ലക്ഷ്യവുമായി ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ജലാശയങ്ങൾ ശുചീകരിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. തിരുവമ്പാടി ബ്ലോക്കിൽ മണാശ്ശേരി മേഖലയിലെ കുറ്റിയേരിമൽ പൊതുകുളത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ദിബു പ്രേംനാഥിന്റെ നേതൃത്വത്തിൽ ക്ലോറിനേഷൻ ചെയ്തുകൊണ്ടാണ് പ്രവൃത്തി ആരംഭിച്ചത്. സ്ക്വാഡ് വർക്കിൽ block secretary E Arun, president Jafar Sharif, Ranil Raj, Akhil K P, Adarsh C, ward councillor Bijuna, ASHA worker Smitha P P, Naveen, Vasudev, Abin, Jithin തുടങ്ങിയവർ പങ്കാളികളായി. സംസ്ഥാനത്ത് ഒരു കുട്ടിക്കു കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം കാരക്കോട് സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരനാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതോടെ കോഴിക്കോട് ജില്ലയിൽ രോഗം ബാധിച്ചവരുടെ എണ്ണം പത്തായി. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒൻപത് പേരാണ് രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. ഇതിൽ നാല് കുട്ടികളും അഞ്ച് മുതിർന്നവരും ഉൾപ്പെടുന്നു. ഒരാൾ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലുണ്ട്. ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. രോഗവ്യാപനം തടയുന്നതിനുള്ള പ്രതിരോധ നടപടികൾ ഊർജിതമാക്കിയിട്ടുമുണ്ട്. മഴ മാറി വെയിലിന് ചൂടുകൂടിയതോടെ ജില്ലയിൽ ചിക്കൻ പോക്സ് തലപൊക്കി തുടങ്ങി. ഈ മാസം പതിനെട്ട് വരെ മാത്രം നൂറ്റി ഇരുപത്തിയാറ് പേരാണ് ചികിത്സ തേടിയത്. കഴിഞ്ഞ മാസം ഇരുന്നൂറ് പേർക്ക് രോഗബാധയുണ്ടായതായി ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവരെ കൂടാതെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെയും പച്ചമരുന്ന് കഴിക്കുന്നവരുടെയും വീട്ടിൽ വിശ്രമിക്കുന്നവരുടെയും കണക്കുകൾ കൂടി പരിഗണിച്ചാൽ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കും. നഗരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലുമടക്കം രോഗം പടർന്നു പിടിക്കുകയാണ്. അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതിനനുസരിച്ചാണ് രോഗം പടരുന്നത്.
ചിക്കൻ പോക്സ് കുമിളകളിലെ സ്രവങ്ങളിൽ നിന്നും അണുബാധയുള്ളവർ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മറ്റും തെറിക്കുന്ന കണങ്ങളിലൂടെയും അസുഖം പകരാം. രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ ചികിത്സ തേടണമെന്നും രോഗം പകരാതിരിക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുമാണ് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം. ചിക്കൻ പോക്സിനൊപ്പം വയറിളക്ക രോഗങ്ങളുമായി എത്തുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഈ മാസം പതിനെട്ട് വരെ രണ്ടായിരത്തി മുന്നൂറ്റി ആറ് പേരാണ് വയറിളക്ക രോഗങ്ങളുമായി ചികിത്സ തേടിയത്. ഭക്ഷ്യവിഷബാധ, സൂക്ഷ്മജീവികളായ വൈറസ്, ബാക്ടീരിയ, ഫംഗസ് മുതലായ കാരണങ്ങളും മറ്റു രോഗങ്ങളുടെ ലക്ഷണവുമായാണ് വയറിളക്കം പിടിപെടുന്നത്. കോളറ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, ഷിഗല്ല, നെറോ, റോട്ടോ തുടങ്ങിയ അനേകം രോഗാണുക്കൾ ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ പ്രധാന ലക്ഷണമാണ് വയറിളക്കം. ഏതായാലും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശമാണ് ഇവയ്ക്ക് നൽകിയിട്ടുള്ളത്. മരണം. കൊടിയത്തൂർ ചാത്തപ്പറമ്പിൽ മൂലയിൽ പരേതനായ മൊല്ല മുഹമ്മദിൻ്റെ ഭാര്യ പാത്തുമ്മ നിര്യാതയായി. മക്കൾ ഇബ്രാഹിം, കബീർ, ഖദീജ, മുബീന, പരേതയായ ലൈല. മാമ്പറ്റ പുതുക്കംപുറത്ത് കുട്ടൻ നിര്യാതനായി. സംസ്കാരം ഇന്ന് രാവിലെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ. റേഡിയോ മുക്കത്തിൻ്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.